വിശുദ്ധ ബൈബിളിലെ മോശയും ഖുറാനിലെ മൂസ നബിയും തമ്മിലുള്ള താരതമ്യ പഠനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ബൈബിളിലുള്ള മോശയാണ് ഖുറാനിലുള്ള മൂസ നബി എന്ന് അവകാശവാദം ഉന്നയിക്കുന്നത് കാണാം. എന്നാൽ മോശ യഹോവയുടെ പ്രവാചകനാണ്. മൂസ നബി യഹോവ എന്ന പേര് പോലും കേട്ടതായി ഖുറാനിലോ ഹദീസുകളിലോ ഇല്ല. മോശ മിസ്രയീമിൽ ചെയ്തത് 10 അടയാളങ്ങളാണെന്ന് ബൈബിൾ പറയുമ്പോൾ മൂസ നബി ചെയ്തത് 9 അടയാളങ്ങളാണെന്ന് ഖുറാൻ പറയുന്നു. മോശ ഭൂതലങ്ങളിലുള്ള സകല മനുഷ്യരിലും വെച്ച് അതിസൗമ്യനായിരുന്നുവെന്ന് ബൈബിൾ പറയുമ്പോൾ ഹദീസിൽ കാണുന്നത് അസാമാന്യ കോപമുള്ള മൂസ നബിയെയാണ്. ഇങ്ങനെ ഒട്ടനവധി വൈരുദ്ധ്യങ്ങൾ ഈ രണ്ടു പേർക്കും തമ്മിൽ ഇടയിൽ കാണാൻ കഴിയും. 1. ഇസ്രായേൽ ജാതിയിൽ ലേവ്യ ഗോത്രത്തിൽ കെഹാത്യ കുലത്തിൽ അമ്രാം എന്ന വ്യക്തിയുടെ മകനായിട്ടാണ് മോശയുടെ ജനനം. പുറപ്പാട് പുസ്തകം 6:16 മുതൽ 20 വരെ. എന്നാൽ മൂസ നബി ഏത് ഗോത്രത്തിൽ ഏത് കുലത്തിൽ ആരുടെ മകനായിട്ട് ജനിച്ചതെന്ന് ആർക്കെങ്കിലും അറിയാമോ? ഒരാൾക്ക് പോലും അറിയില്ല എന്നുള്ളതാണ് സത്യം. 2. മോശയെ ദത്തെടുത്തത് ഫറവോന്റെ പുത്രിയാണെന്ന് ബൈബിൾ പറയുന്നു. എന്നാൽ മൂസ നബിയെ ദത്തെടുത്തത് ഫിറൗന്റെ ഭാര്യയാണ്. 3. മോശ മിസ്രയീമ്യരുടെ സകല ജ്ഞാനവും അഭ്യസിച്ചിരുന്നു എന്നാണ് ബൈബിൾ പറയുന്നത്. അപ്പോസ്തല പ്രവൃത്തി 7:22. എന്നാൽ മൂസ നബിക്ക് എഴുതാനും വായിക്കാനും അറിയുമായിരുന്നോ എന്നുപോലും ഖുറാനിൽ കാണുന്നില്ല. 4. മോശ വിവാഹം കഴിച്ചത് മിദ്യാനിലെ പുരോഹിതനായ ഇത്രോ എന്ന് വിളിക്കപ്പെടുന്ന റഗുവേലിന്റെ മകളായ സിപ്പോറയാണ്. മൂസ നബിയുടെ അമ്മായിയപ്പന്റെ പേരോ ഭാര്യയുടെ പേരോ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ? മാത്രമല്ല, മൂസ നബിക്ക് തന്റെ മകളെ കെട്ടിച്ചു കൊടുക്കുന്നതിന് പകരം 8 കൊല്ലം തന്റെ വീട്ടിൽ കൂലിവേല ചെയ്യണം എന്നൊരു കരാർ അമ്മായിയപ്പൻ ഉണ്ടാക്കുന്നുമുണ്ട്. 5. മോശ 40 വർഷം മിദ്യാനിൽ ഉണ്ടായിരുന്നുവെന്ന് ബൈബിൾ പറയുന്നു. ഈ വാക്കു കേട്ടിട്ട് മോശ ഓടിപ്പോയി മിദ്യാൻ ദേശത്ത് ചെന്ന് പാർത്തു. അവിടെ 2 പുത്രന്മാരെ ജനിപ്പിച്ചു. 40 ആണ്ട് കഴിഞ്ഞപ്പോൾ സീനായി മലയുടെ മരുഭൂമിയിൽ ഒരു ദൈവദൂതൻ മുൾപ്പടർപ്പിലെ അഗ്നിജ്വാലയിൽ അവന് പ്രത്യക്ഷനായി എന്ന് അപ്പോസ്തല പ്രവൃത്തി 7:29-30 വാക്യങ്ങളിൽ കാണുന്നു. എന്നാൽ ഖുറാനിലെ മൂസ നബി കേവലം 8 അല്ലെങ്കിൽ 10 വർഷം മാത്രമാണ് പരദേശിയായിരുന്നത് എന്നാണ് ഖുറാനിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
6. മോശ മിദ്യാനിൽ വെച്ച് തന്റെ അമ്മായിയപ്പന്റെ ആടുകളെ മേയിച്ചുകൊണ്ട് മരുഭൂമിക്കപ്പുറത്ത് ദൈവത്തിന്റെ പർവ്വതമായ ഹോറേബിൽ ചെന്നപ്പോൾ ദൈവത്തിന്റെ ദർശനം ഉണ്ടായത് എന്ന് ബൈബിൾ പറയുന്നു. പുറപ്പാട് 3:1 മുതൽ 6 വരെ. എന്നാൽ മൂസ നബി തന്റെ അമ്മായിയപ്പന്റെ വീട്ടിൽ നിന്ന് തന്റെ കുടുംബത്തെയും കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ തൂവാ താഴ്വരയിൽ വെച്ചാണ് അല്ലാഹുവിൽ നിന്ന് ദൂത് കേൾക്കുന്നതെന്നാണ് ഖുർആൻ പറയുന്നത്. മൂസയുടെ വർത്തമാനം നിനക്ക് വന്നു കിട്ടിയോ? അതായത് അദ്ദേഹം ഒരു തീ കണ്ട സന്ദർഭം.